ജോൺ ബനിയൻ പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ മൂന്ന് കാര്യങ്ങളുണ്ട്. Your prayer should be sincere, sensible and affectionate. Prayer should be sincere. ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്നുള്ളതായിരിക്കണം നമ്മളുടെ പ്രാർത്ഥന. മനുഷ്യർക്ക് വിളങ്ങേണ്ടതിനകത്ത് യാതൊന്നും ഉണ്ടാകാനായിട്ട് പാടില്ല. കർത്താവ് വളരെ കൃത്യതയോടുകൂടെ, അല്ലെങ്കിൽ വളരെ അത് കർത്താവിന് സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല നമ്മൾ പ്രാർത്ഥനയിൽ എന്തെങ്കിലും ഒരു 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 മായം കലർത്തുന്നതായ കാര്യം. യിരെമ്യാവിൻ്റെ പ്രവചനം അതിൻ്റെ 29-ാം അധ്യായത്തിൽ 12ഉം 13ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ കർത്താവ് തന്നെ ഞാൻ എങ്ങനെയുള്ള പ്രാർത്ഥനയാണ് കേൾക്കുന്നതെന്ന് അവരോട് പറയുന്ന കാര്യമാണ്. അവിടെ കർത്താവ് പറയുന്നു,
നിങ്ങൾ എന്നോട് അപേക്ഷിച്ചു എൻ്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുകയും ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്യും. നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും.
പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ, with all your heart, there is nothing else in your heart. പൂർണ്ണ ഹൃദയം എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ ഉണ്ടാകുന്നതെന്നറിയാമോ? ഫുൾനെസ് ആണ്. ഹൃദയം പൂർണ്ണമായിട്ടാ, അല്ലാതെ വേറെ ഒന്നുമില്ല. അതിനകത്ത് ബാക്കിയൊന്നും വെച്ചിട്ടില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു ഗ്ലാസ്സിനകത്ത് വെള്ളം നിറച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് വേറെ ഒന്നും ഇടാൻ പറ്റത്തില്ല. എന്നാൽ അതേസമയം അതിനകത്ത് നാല് കല്ലെടുത്തിട്ട് കഴിഞ്ഞാൽ ഈ ഗ്ലാസ്സിനകത്ത് വെള്ളത്തിന് പകരം ഒരു കുറച്ച് ചരൽ വാരിയിട്ട് കഴിഞ്ഞാൽ കണ്ടാലത് ഫുള്ളായിട്ട് തോന്നും. പക്ഷേ അതിനിടയ്ക്ക് പിന്നെയും എന്തുണ്ട്? സ്പേസ് ഉണ്ട്. ചരലല്ല, അതിനിടയ്ക്ക് കുറച്ച് മണ്ണൂടിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ മണ്ണും പിന്നെയും അതിനകത്ത് കൊള്ളും. കാര്യം പൂർണ്ണമല്ല. കുറച്ച് മണ്ണൂടിട്ട് കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ച് വെള്ളം ഒഴിച്ചാൽ പിന്നെയും കൊള്ളും. അപ്പോൾ മണ്ണിട്ടിട്ടും എന്തല്ലായിരുന്നത്? പൂർണ്ണമല്ലായിരുന്നു. It was not full. എന്നാൽ പൂർണ്ണമായും വെള്ളം നിറച്ച് കഴിഞ്ഞിട്ട് ഒരു കല്ലെടുത്തിട്ട് കഴിഞ്ഞാൽ വെള്ളം പുറത്തു പോകും. കാരണം it is full. ഇതേപോലെ തന്നെ ആയിരിക്കണം നമ്മുടെ അന്വേഷണം. പൂർണ്ണ ഹൃദയത്തോടെ നീ കർത്താവിനെ അന്വേഷിക്കുമ്പോൾ, അതാ പറയുന്നത്, അതിനകത്ത് വേറെ ഒന്നുമില്ല. മനുഷ്യർ കാണണമെന്നോ മനുഷ്യർ എന്നെ അപ്രീഷിയേറ്റ് ചെയ്യണമെന്നോ ഞാനൊരു പ്രാർത്ഥനാ മനുഷ്യനാണെന്ന് ചിന്തിക്കണമെന്നോ ഒന്നുമില്ല. It is with all your heart. If you call upon me with all your heart, I will answer. പൂർണ്ണ ഹൃദയത്തോടെ എന്നെ അന്വേഷിക്കുന്നുവെങ്കിൽ നിങ്ങൾ എന്നെ കണ്ടെത്തും. നഥനയേലിനെ കുറിച്ച് കർത്താവ് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 47-ാം വാക്യം വായിക്കുമ്പോഴത്തേക്ക് നഥനയേലിനോട് കർത്താവ് സംസാരിക്കുന്ന ഭാഗത്തിൽ ഒന്ന് വായിക്കാം.
നഥനയേൽ തൻ്റെ അടുക്കൽ വരുന്നത് യേശു കണ്ടു. ഇതാ സാക്ഷാൽ ഇസ്രായേല്യൻ, ഇവനിൽ കപടമില്ല എന്ന് അവനെക്കുറിച്ച് പറഞ്ഞു.
നഥനയേലിനെ കണ്ടപ്പോഴത്തേക്ക് കർത്താവ് പറഞ്ഞു, he is a true Israelite. ഇവൻ സാക്ഷാൽ ഇസ്രായേല്യൻ, ഇവന് യാതൊരു കപടവും ഇല്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നഥനയേൽ തന്നെ എന്ത് ചോദിക്കും? നഥനയേൽ ചോദിക്കുകയാണ്, എന്താ?
നഥനയേൽ അവനോട്, എന്നെ എവിടെ വെച്ചറിയുമെന്ന് ചോദിച്ചതിന്
അതിനെ ചോദിച്ചു, എന്നെ കണ്ടപ്പോൾ ഇത് പറയാൻ എന്താ കാര്യം? എന്നെ എവിടെ വെച്ചറിയും? ഞാൻ നിന്നെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഉടനെ കർത്താവ് എന്ത് പറഞ്ഞു?
ഫിലിപ്പോസ് നിന്നെ വിളിക്കും മുമ്പേ നീ അത്തിയുടെ കീഴിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു എന്ന് യേശു ഉത്തരം പറഞ്ഞു.
നോക്കുക, കർത്താവ് പറഞ്ഞു, നീ എന്നെ കണ്ടു കാണത്തില്ല, പക്ഷെ ഞാൻ നിന്നെ കാണുന്നുണ്ടായിരുന്നു. എവിടെ? ആരും കാണരുതെന്ന് വെച്ച് നീ പോയിരുന്നൊരു സ്ഥലമുണ്ടല്ലോ, അത്തിയുടെ കീഴിൽ. ഫിലിപ്പോസ് പോലും നിന്നെ കണ്ടില്ല, അതിനുമുമ്പ് ഞാൻ നിന്നെ കണ്ടിരുന്നു. എന്താ ഇതിൻ്റെ അർത്ഥം? എന്തിനവനെ അത്തിയുടെ കീഴിൽ പോയിരുന്നത്? ഇവനൊരു പരീശനല്ല. അവൻ പ്രാർത്ഥിക്കേണ്ടിയ സമയത്ത് അവനെന്ത് ചെയ്യുന്നറിയാമോ? ആരും കാണരുതാത്ത ഒരു സ്ഥലത്ത് പോയി ദൈവസന്നിധിയിൽ അവൻ ഹൃദയം പകരുകയായിരുന്നു. അവൻ ആരെയും കാണിക്കാൻ വേണ്ടിയല്ല. അവനൊരു പ്രാർത്ഥനാ മനുഷ്യനാണെന്ന് ആരെങ്കിലും പറയണമെന്ന് അവന് ആഗ്രഹമുണ്ടായിരുന്നില്ല. അവൻ പൂർണ്ണമായിട്ടും ദൈവത്തെ പിൻപറ്റി. അവൻ്റെ ഹൃദയത്തിൽ വേറെ ആഗ്രഹങ്ങളോ താല്പര്യങ്ങളോ ഇല്ലായിരുന്നു. അവൻ ആരും കാണാത്ത സ്ഥലത്താണ് പോയിരുന്നതെങ്കിലും അവിടെ അവനെ തേടി ചെല്ലുന്ന യേശുവിൻ്റെ കണ്ണുകൾ അവനെ കണ്ടിട്ട് പറയാണ്, you are a true Israelite, നീ യഥാർത്ഥ ഇസ്രായേലിയനാണ്. പ്രിയമുള്ളവരെ, നമ്മളെക്കുറിച്ചും ആരും കാണാതെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ കർത്താവ് പറയും, ഇപ്പം നീ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത് പൂർണ്ണ ഹൃദയത്തോടെയാണെന്ന് എനിക്കറിയാം. കാരണം നിനക്ക് ആരും കാണണമെന്ന് ആഗ്രഹമില്ല, പക്ഷെ ആരും കാണാത്ത സ്ഥലത്തും ഞാൻ നിന്നെ കാണുന്നുണ്ട് എന്ന് കർത്താവ് പറയുവാൻ ഇടയായിത്തീരും. നമ്മുടെ ഹൃദയം അവന് വേണ്ടത് പൂർണ്ണമായിട്ടാണ്, കുറേശ്ശെയായിട്ടല്ല, പൂർണ്ണമായിട്ടാണ്, വളരെ സിൻസിയറായിട്ട്, വളരെ സിമ്പിളായിട്ട്. പല സമയത്തുണ്ടല്ലോ നമ്മൾ ഈ സിൻസിയറിറ്റി നഷ്ടപ്പെടുമ്പോഴാണ് ഒത്തിരി കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്കെല്ലാം നമ്മൾ ഇടപെടുന്നതും ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ കാണിക്കാൻ നമ്മൾ പോകുന്നതും ഒത്തിരി പൊടിപ്പും തൊങ്ങലും വെക്കുന്നതും. സംസാരത്തിലാണെങ്കിലും ഞാൻ ചോദിച്ചോട്ടെ, സിൻസിയറായിട്ട് ഒരുത്തനൊരു കാര്യം പറയുകയാണെങ്കിൽ അവൻ അധികം വാക്കുകൾ ഉപയോഗിക്കേണ്ടി വരത്തില്ല. എപ്പോഴാണ് അവൻ ഒരുത്തൻ കൂടുതൽ വാക്കുകൾ ഉപയോഗിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അവന് പറയേണ്ടതിനേക്കാൾ കൂടുതൽ പറയേണ്ടപ്പോഴാണ്. ഞാൻ പറഞ്ഞൊരു വ്യത്യാസം പറഞ്ഞു, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയോ. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പ്രായോഗികമായി നമ്മളെപ്പോഴും അറിയുന്ന കാര്യങ്ങളാണ് അല്ലേ? നമ്മളൊരാൾ സംസാരിക്കാൻ വരുമ്പോഴത്തേക്ക് ഒത്തിരി സംസാരിക്കുന്നെങ്കിൽ അതിനകത്ത് എന്തോ ഒക്കെ അവൻ കുത്തിത്തിരികാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. സിമ്പിളായിട്ട് ലൈഫാണെങ്കിലും ജീവിതമാണെങ്കിലും എന്തും നോക്കിക്കോ, എവിടെയും നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യമുണ്ട്, simplicity and sincerity goes together. ഒരു പ്രെയർ മീറ്റിംഗ് ആണെങ്കിലും സിമ്പിളായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു മനുഷ്യൻ ചിലപ്പോൾ അറിഞ്ഞിട്ടെന്നിരിക്കും. പക്ഷേ അത് 1000 പേരെ അറിയിക്കണം എന്ന് തീരുമാനിക്കുമ്പോഴത്തേക്ക് നമ്മൾ അതിനുവേണ്ടി എന്തെല്ലാം വേലത്തരങ്ങൾ കാണിക്കും. So the best way is to live simple, do things in a simple way instead of doing everything in a complex way. വെറുതെ സങ്കീർണമാക്കുന്നത് ഒരു ദൈവികമായ കാര്യമായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയത്തില്ല. യിരെമ്യാവിൻ്റെ പ്രവചനം അതിൻ്റെ 31-ാം അധ്യായം 18 മുതലുള്ളതായ വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ പറയുന്നു,
നീ എന്നെ ശിക്ഷിച്ചു, മരുക്കമില്ലാത്ത കാളക്കുട്ടിയെപ്പോലെ ഞാൻ ശിക്ഷ പ്രാപിച്ചിരിക്കുന്നു. ഞാൻ മടങ്ങി വരേണ്ടതിന് എന്നെ മടക്കി വരുത്തണമേ. നീ എൻ്റെ ദൈവമായ യഹോവയല്ലോ. ഞാൻ തെറ്റിപ്പോയ ശേഷം അനുതപിച്ചും ഉപദേശം ലഭിച്ച ശേഷം തുടമേലടിച്ച് നാണിച്ചും ലജ്ജിച്ചും ഇരിക്കുന്നു. എൻ്റെ യൗവനത്തിലെ നിന്ദയല്ലോ ഞാൻ വഹിക്കുന്നതെന്നിങ്ങനെ എഫ്രയീം വിലപിക്കുന്നത് ഞാൻ നല്ലവണ്ണം കേട്ടിരിക്കുന്നു.
നോക്കുക, സിൻസിയറായിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വരുന്ന വ്യക്തികളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവരെ തന്നെ കണ്ടുകൊണ്ട്, ആ ഭാഗത്ത് നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് അവരുടെ പാപങ്ങളെയൊക്കെ അവർ ഏറ്റുപറയുന്ന കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. When we are sincere we see ourselves. When we are sincere we see our fault.
Our sins. പലപ്പോഴും ഉണ്ടാകുന്ന പ്രശ്നം, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ വന്നൊരു ആയിരം കൂട്ടം കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകും. പക്ഷെ നമ്മൾ നമ്മളിലേക്കൊന്ന് നോക്കുന്ന പോലുമില്ല. ഇവിടെ എന്താ കാണുന്നത്? നീ എന്നെ ശിക്ഷിച്ചു, മെരുക്കമില്ലാത്ത കാളക്കുട്ടിയെ പോലെ ഞാൻ ശിക്ഷ പ്രാപിച്ചിരിക്കുന്നു. ഞാൻ മടങ്ങി വരേണ്ടതിന് എന്നെ മടക്കി വരുത്തണമേ. നീ എൻ്റെ ദൈവമായ യഹോവയല്ലോ. ഞാൻ തെറ്റിപ്പോയ ശേഷം അനുതപിച്ചു, ഉപദേശം ലഭിച്ച ശേഷം തുടമേൽ അടിച്ച് നാണിച്ചും ലജ്ജിച്ചുമിരിക്കുന്നു. എൻ്റെ യൗവനത്തിലെ നിന്ദയല്ലോ ഞാൻ വഹിക്കുന്നത് എന്നിങ്ങനെ എഫ്രയീം വിലപിക്കുന്നത് ഞാൻ നല്ലവണ്ണം കേട്ടിരിക്കുന്നു. When you are sincere, you are simple. When you are simple, you see yourself. And when you see yourself, you see that you have a lot of faults. ഒരു 100 കൂട്ടം തെറ്റുകൾ നമ്മളുണ്ടെന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്നു. നമ്മൾ നമ്മളിലേക്ക് നോക്കുമ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പല മീറ്റിങ്ങുകളിൽ ഇപ്പം നമ്മളിലേക്ക് എങ്ങോട്ടും നോക്കാൻ പറ്റത്തില്ല. കണ്ണ് മഞ്ഞളിക്കുന്ന പോലെ ലൈറ്റാണ്. ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാൻ പറ്റത്തില്ല. കാത് അടച്ചു പോകുന്നത് പോലെ ശബ്ദമാണ്. We have no time to hear. We have no time. We are surrounded by a lot of things. It's a complex thing. And earlier, പലപ്പോഴും നമ്മളുടെ പ്രാർത്ഥനാ മീറ്റിങ്ങുകൾ പണ്ടത്തെയൊക്കെ ഉണ്ടല്ലോ, അത് ഒരു ഗിമ്മിക്സും ഇല്ലായിരുന്നു. People were coming, praying, crying. അതെന്തൊരു അനുഗ്രഹമായിരുന്നു, എന്തൊരു അനുഗ്രഹമായിരുന്നു. പക്ഷേ ആ സിംപ്ലിസിറ്റിയിൽ നിന്നൊരു കോംപ്ലക്സ് ലോകത്തിലേക്ക് പോയപ്പോൾ അനുതാപം എന്ന് പറയുന്നത് 7 അയൽവക്കത്തൂടെ പോയിട്ടില്ല. അനുതാപമില്ലാതെ കർത്താവിൻ്റെ സന്നിധി നമുക്ക് എങ്ങനെ, ഞാൻ പറഞ്ഞല്ലോ, ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കയറി നിൽക്കാൻ തന്നെ നമുക്ക് എന്തുണ്ടെങ്കിലേ പറ്റുള്ളൂ. അവൻ്റെ കരുണയില്ലാതെ കഴിയത്തില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. When we are sincere, we are people of integrity. നമ്മൾ സിൻസിയർ ആകുമ്പോൾ, നമ്മൾ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ആത്മാർത്ഥതയുള്ളവരാകുമ്പോൾ നമുക്ക് രണ്ട് മുഖങ്ങളുണ്ടാകത്തില്ല. അവൻ ദൈവസന്നിധിയിൽ വരുമ്പോൾ ചിലപ്പോൾ ആളുകളുണ്ടല്ലോ, ചിലപ്പം ഈ കരച്ചിൽ തന്നെ ഒരു എന്താണ് സം കൈൻഡ് ഓഫ് പല സമയത്തും ഒരു ഭാഗമായിട്ട് നമ്മളെടുത്തിട്ടുണ്ട്. എന്താ പ്രാർത്ഥിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ഇതെല്ലാം ഇന്ന് പ്രോഗ്രാംഡാണ്, പ്രോഗ്രാംഡ്. നമുക്കിന്ന് അറിയാം എങ്ങനെയാണ് കൊണ്ടുപോകണത്. ഇപ്പോൾ പാട്ട് പാടുമ്പോൾ നമുക്കറിയാം എന്താണ് പാടണം, ആദ്യത്തെ 2 ശീല പാടണം, മൂന്നാമത്തെ ശീല പാടണം, നാലാമത്തെ ശീല പാടുമ്പോൾ നമ്മുടെ സമയം അവസാനിക്കും, അപ്പോഴത്തേക്ക് അതിൻ്റെ സ്പീഡ് കൂട്ടണം, അപ്പോഴത്തേക്ക് പിന്നെ നമ്മൾ പാട്ട് വഴുതി പോകണം, താളം അവതാളമാകണം, ഇതൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ് അല്ലേ? It should not be a program. പാട്ട് സ്പീഡ് കൂടുന്നതിനകത്ത് എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ ഇന്നിപ്പോൾ പാട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തിരിക്കുകയാണ്, എങ്ങനെ ആയിരിക്കണമെന്ന് പ്രോഗ്രാം ചെയ്തിരിക്കുകയാണ്. എന്താ ആരും ഒന്നും മിണ്ടാതെ? It is a very sad thing. Be simple, simple ആകുക. അതുകൊണ്ടാണ് എന്താണ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പരീശനെ പോലെ ആകരുത്. നമ്മളുടെ പ്രാർത്ഥന സിൻസിയർ ആയിരിക്കണം. It should be from a sincere heart. നമ്മുടെ പ്രാർത്ഥന it should be sincere, sensible and affectionate. അതിനെക്കുറിച്ച് വീണ്ടും നമുക്ക് താഴോട്ട് വരുമ്പോഴത്തേക്ക് അറിയാം. പരീശൻ്റെ പ്രാർത്ഥനയിൽ അവൻ സിൻസിയർ അല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. Is not sincere. Sincere അല്ലെന്ന് പറയാൻ കാര്യം എന്താണ്? He is not praying with all his heart. അതാ സിൻസിയർ അല്ലെന്ന് പറയാൻ കാര്യം. അവൻ്റെ പ്രാർത്ഥനയിൽ വേറെ ചില ലക്ഷ്യങ്ങളും കൂടെ ഉള്ളടങ്ങി കിടപ്പുണ്ട്. എന്താണ്? അവർക്ക് മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് പ്രാർത്ഥിക്കണം. ഒരു പ്രാർത്ഥനാ മനുഷ്യനാണെന്നുള്ള മറ്റുള്ളവരുടെ അറിയണം. പരീശന്റെ പ്രാർത്ഥനയുടെ രണ്ടാമത്തെ പ്രശ്നമായിട്ട് നമ്മൾ കാണുന്നത് വേറൊരു തരത്തിലുള്ള ഒരു പ്രോബ്ലമാണ്. ലൂക്കോസിന്റെ സുവിശേഷം 18-ാം അധ്യായത്തിന്റെ 9 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ.
തങ്ങൾ നീതിമാന്മാർ എന്നുറച്ച് മറ്റുള്ളവരെ ധിക്കരിക്കുന്ന ചിലരെക്കുറിച്ച് അവൻ ഒരു ഉപമ പറഞ്ഞതെന്തെന്നാൽ, രണ്ട് മനുഷ്യർ പ്രാർത്ഥിപ്പാൻ ദേവാലയത്തിൽ പോയി.
ആ ആ ആ ആ
ഒരുത്തൻ പരീശൻ, മറ്റവൻ ചുങ്കക്കാരൻ. പരീശൻ നിന്നുകൊണ്ട് തന്നോട് തന്നെ, ദൈവമേ, പിടിച്ചു പറിക്കാർ, നീതികെട്ടവർ, വ്യഭിചാരികൾ മുതലായ ശേഷം മനുഷ്യരെ പോലെയോ ഈ ചുങ്കക്കാരനെ പോലെയോ ഞാൻ അല്ലായികയാൽ നിന്നെ വാഴ്ത്തുന്നു.
ആ
ആഴ്ചയിൽ 2 വട്ടം ഉപവസിക്കുന്നു, നേടുന്നതിലൊക്കെയും പതാരം കൊടുത്തു വരുന്നു എന്നിങ്ങനെ പ്രാർത്ഥിച്ചു.
ആ
ചുങ്കക്കാരനോ ദൂരത്തു നിന്നുകൊണ്ട് സ്വർഗത്തേക്ക് നോക്കുവാൻ പോലും തുനിയാതെ മാറത്തടിച്ച്, ദൈവമേ, പാപിയായി എന്നോട് കരുണയുണ്ടാകണമേ എന്ന് പറഞ്ഞു.
ആ
അവൻ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് പോയി.
ആ.
മറ്റവൻ അങ്ങനെയല്ല, തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
നോക്കുക, ചുങ്കക്കാരനും പരീശനും പ്രാർത്ഥിക്കാനായിട്ട് പോയി. പരീശൻ നിന്നുകൊണ്ട് തന്നോട് തന്നെ ദൈവമേ എന്ന് പറഞ്ഞ് അവൻ തുടങ്ങുന്നത് തന്നെ തന്നോട് തന്നെയാണ്. He is looking to himself. അവൻ നോക്കുന്നത് ആരോടാണ്? തന്നോട് തന്നെ. കർത്താവേ, ദൈവമേ എന്നിട്ട് പറയുകയാണ്, ഞാൻ പിടിച്ചുപറിക്കാരനോ ഞാൻ കൊള്ളക്കാരനോ ഈ നിൽക്കുന്ന പരീശനെ പോലെ അല്ലായകയാ ഞാൻ നിന്നെ സ്തുതിക്കുന്നു, ഞാൻ ആഴ്ചയിൽ രണ്ടു വട്ടം ഉപവസിക്കുന്നു, നേടുന്നതിലൊക്കെയും പതാരം കൊടുത്തു വരുന്നു എന്നിങ്ങനെ പ്രാർത്ഥിച്ചു. ഞാനിത് വായിച്ചപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമുണ്ട്. ഞാൻ വായിച്ചു നോക്കിയിട്ട് അവൻ്റെ ഒരു പ്രാർത്ഥന അവിടെ കാണുന്നില്ല. അവൻ വല്ലതും പ്രാർത്ഥിക്കുന്നുണ്ടോ? ശ്രദ്ധിച്ചോ? ഒന്നുമില്ല. അവൻ ചെന്ന് ദൈവത്തിനടുത്ത് ചെന്നിട്ട് അവൻ ആരെ പോലെ അല്ലെന്നും അവൻ ആരാണെന്നും അവൻ എത്ര നീതിമാനാണെന്നും അവൻ എന്തൊക്കെ റിലീജിയസ് ഒബ്സർവൻസസ് ചെയ്യുന്നുണ്ടെന്നും ഏതൊക്കെ തലത്തിൽ മതപരമായ കാര്യങ്ങളിൽ അല്ലെങ്കിൽ പള്ളിയിലെ കാര്യങ്ങൾ അവൻ എത്ര ശുഷ്കാന്തിയുള്ളവനാണെന്നും എത്ര ദശാംശം കൊടുക്കുന്നുണ്ടെന്നും ഇതൊക്കെ പോയി പറഞ്ഞു. അവൻ ആരാണെന്നും അവൻ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്നും അവൻ പോയി പറഞ്ഞു. അല്ലാതെ വേറെ ഒന്നും ചെയ്തില്ല. അതുകൊണ്ടാണ് അവൻ തന്നോട് തന്നെ എന്ന് പറയുന്നത്. കാര്യം he is looking to himself, his eyes are not towards God. അവൻ്റെ കണ്ണുകൾ ദൈവത്തിങ്കിലേക്ക് അല്ല, അവൻ അവനിലേക്ക് തന്നെയാണ് നോക്കുന്നത്. അവൻ ചെയ്ത കാര്യങ്ങളും അവൻ ആരാണെന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു, ഈ നിൽക്കുന്നവനെ ചുങ്കക്കാരനെ പോലെ അല്ലായികയാലും ഞാൻ നിന്നെ വാഴ്ത്തുന്നു. അവൻ്റെ പ്രത്യേകത, അവൻ കമ്പയർ ചെയ്യുകയാണ്, അവൻ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുകയാണ്. കമ്പയർ ചെയ്തിട്ട് ഞാൻ ബെറ്റർ ആണെന്ന് പറയുകയാണ്, അല്ലേ? ഒരു സൺഡേ സ്കൂൾ ക്ലാസ്സിൽ ഇങ്ങനെ പറഞ്ഞെന്നാണ് പറയുന്നത്. ഒരു ടീച്ചർ ഇത് പഠിപ്പിച്ച് കഴിഞ്ഞാൽ അവസാനം പ്രാർത്ഥിച്ചപ്പോൾ ടീച്ചർ തന്നെ പറഞ്ഞു, കർത്താവെ, ഞങ്ങൾ ആ പരീശനെ പോലെ അല്ലായികയാൽ നിന്നെ വാഴ്ത്തുന്നു. പരീശൻ പറഞ്ഞെന്താ? ഞാൻ ചുങ്കക്കാരനെ പോലെ അല്ലായികയാൽ നിന്നെ വാഴ്ത്തുന്നു. ഇത് നമ്മുടെ എല്ലാം മനസ്സിലിതാണ്, നമ്മളെല്ലാം മറ്റുള്ളവരെക്കാൾ ബെറ്റർ ആണെന്നുള്ള നിലയിൽ നമ്മളുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ കാര്യങ്ങൾ പറയുന്നത്. പക്ഷേ അവൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, he is looking to himself. അവൻ അവനിലേക്ക് തന്നെ നോക്കുന്നു. എന്നാൽ ചുങ്കക്കാരൻ അങ്ങനെയല്ല. അവൻ എന്ത് ചെയ്യുന്നു? അവൻ സ്വർഗത്തേക്ക് നോക്കുവാൻ പോലും, എങ്ങനെയാ അത് വായിച്ചേ?
ചുങ്കക്കാരനോ ദൂരത്തു നിന്നുകൊണ്ട് സ്വർഗത്തേക്ക് നോക്കുവാൻ പോലും തുനിയാതെ മാർത്തടിച്ചു, ദൈവമേ, പാപിയായി എന്നോട് കരുണയുണ്ടാകണമേ എന്ന് പറഞ്ഞു.
നോക്കുക, ഒരു യഹൂദനെ സംബന്ധിച്ചിടത്തോളം അവൻ പ്രാർത്ഥിക്കുമ്പോൾ സ്വാഭാവികമായും സ്വർഗത്തിലേക്ക് നോക്കി വേണം പ്രാർത്ഥിക്കാൻ. ഇവൻ നിയമം തെറ്റിക്കുകയാണ്. എന്തുകൊണ്ട് നിയമം തെറ്റിക്കുന്നു? അവൻ പറയുന്നു, അങ്ങനെ നോക്കാനുള്ള യോഗ്യത പോലും എനിക്ക് ഇല്ല. അവൻ പറയും, ഞാൻ പാപിയായ ഒരു മനുഷ്യനാണ്, എനിക്കിതിനെ നോക്കാൻ പോലുമുള്ള യോഗ്യത ഇല്ല. പാപിയായ എന്നോട് കരുണ തോന്നണമേ. അവൻ എന്ത് ചെയ്യുന്നു? അവൻ ദൈവത്തിങ്കലേക്ക് നോക്കുന്നു. എന്തിനു വേണ്ടി നോക്കുന്നു? കരുണയ്ക്ക് വേണ്ടി നോക്കുന്നു. മറ്റവന് കരുണ വേണ്ട.
അവൻ്റെ വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ അവൻ പറയുന്നത്, എനിക്ക് കരുണയില്ലെങ്കിലും നിന്റെ സന്നിധി നിൽക്കാമല്ലോ. കാര്യം ഞാൻ നീതിമാനാണ്, ഞാൻ പിടിച്ചോടിക്കാരനല്ല, ഞാൻ വ്യഭിചാരിയല്ല, ഞാൻ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നവനല്ല, ഞാൻ ഈ ചുങ്കക്കാരനെ പോലെ അല്ല. എന്തുവാ, I have all the right to stand before you. നിന്റെ മുമ്പിൽ നിൽക്കാനുള്ള സകല യോഗ്യതയും എനിക്ക് ഉണ്ട്. പിന്നെ ഞാൻ നേടുന്നതിലൊക്കെയും പതാരം കൊടുക്കുന്നു. സാധാരണ ആൾക്കാരൊക്കെ കൃഷികാര്യങ്ങളിലാണ് ദശാംശം കൊടുത്തുകൊണ്ടിരുന്നത്. ഇവൻ പറയുന്നത് അങ്ങനല്ല. ഇനി വീട്ടിലൊരു ചീര ഉണ്ടായാലും സാധാരണ രീതിയിൽ കർത്താവ് പറഞ്ഞല്ലോ, അവർ ജീരകം ചതകുപ്പ എന്നിവയിൽ പോലും എന്ത് ചെയ്യുന്നു? പതാരം കൊടുക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജീരകം ചതകുപ്പ എന്നൊക്കെ പറയുന്നത് വീട്ടിൽ ഉണ്ടാകുന്ന നോർമൽ വെറുതെ ഉണ്ടാകുന്ന വെജിറ്റബിൾസാണ്, അത് കൃഷിയൊന്നുമല്ല. യഹൂദൻ്റെ നിയമം അനുസരിച്ച് കൃഷിക്ക് കൊടുത്താൽ മതി ദശാംശം. പക്ഷേ ഇവൻ അങ്ങനല്ല. എന്താണ്, വഴിയിൽ അല്ലെങ്കിൽ അവൻ്റെ വീടിൻ്റെ പുറമ്പോക്കിലുണ്ടാകുന്ന ചീരയ്ക്ക് പോലും അവൻ എന്ത് ചെയ്യുന്നുണ്ട്? ദശാംശം കൊടുക്കുന്നുണ്ട്. He's very much, he's very very sincere in giving. എന്താ ദശാംശം കൊടുക്കും? സിൻസിയർ എന്ന് പറയുന്നതിനേക്കാൾ ഉപരി he's very particular in seeing that he is giving tithe for everything. എല്ലാത്തിനും ദശാംശം കൊടുക്കുന്നുള്ളത് അവന് is very particular. അപ്പം അവൻ്റെ മനസ്സിൽ തന്നെ അവനൊരു ചിന്തയുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവനായ ഞാൻ അല്ലേ. ഇവൻ്റെ വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ ഇവനെ പോലെ ഒരുത്തനെ ദൈവത്തിന് കിട്ടിയത് ദൈവം ഇവനെ കിട്ടിയതിന് ദൈവം ഇവനെ സ്തുതിക്കണമെന്ന് ചിന്തിച്ചു പോകും. ഞാനീ നിൽക്കുന്ന പരീശനെ പോലെ ഒന്നും അല്ല. സാധാരണ നിൻ്റെ അടുത്ത് വരുന്നതൊക്കെ ഇതുപോലുള്ള പരീശന്മാരൊക്കെയാണ്. പക്ഷേ ഞാനങ്ങനൊന്നുമല്ല, I am different.